സ്വന്തം നാട്ടിലെ ക്ഷേത്രോത്സവത്തിന് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് കൈകൊട്ടിക്കളി അവതരിപ്പിച്ച് നടി അനുശ്രീ. കടും നീലയും ചുവപ്പും കലർന്ന ധാവണിയുടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടി നാടൻ ചുവടുകളുമായി ആടിക്കളിക്കുന്ന അനുശ്രീയുടെ വീഡിയോ ആരാധക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അനുശ്രീയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി വിശാലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അനുവിന്റെ സ്വന്തം നാട്ടിലെ കമുകുംചേരി തിരുവിളങ്ങോനപ്പൻ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി അനുവും നാട്ടിലെ സുഹൃത്തുക്കളും ചേർന്ന് കൈകൊട്ടിക്കളി എന്നാണ് വീഡിയോ പങ്കുവച്ച പിങ്കി വിശാൽ കുറിച്ചത്. വലിയ സ്വീകാര്യതയാണ് അനുശ്രീയുടെ ഡാൻസ് വീഡിയോക്ക് ലഭിക്കുന്നത്. കുറച്ച് പ്രശസ്തി വന്നാൽ പിന്നെ നാടും വീടും മറക്കുന്ന സെലിബ്രിറ്റികൾക്കിടയിൽ അനുശ്രീ വേറിട്ട് നിൽക്കുന്നുവെന്നാണ് ഒരു ആരാധകൻ കുറിച്ച കമന്റ്. ഒരു സിനിമാ താരം ആണെന്നുള്ള എന്തെങ്കിലും ജാടയുണ്ടോ എന്ന ചോദ്യമാണ് കമന്റ് ബോക്സിൽ ഒരു ആരാധിക കുറിച്ചത്. എന്തായാലും അനുശ്രീയുടെ ഈ ഒരു കൈകൊട്ടിക്കളിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.